Sabarimala Shri ധർമ്മശാസ്താവ് മനുഷ്യാവതാരമായി ജീവിച്ച പുണ്യപുരാതന നാട്ടുരാജ്യമാണ് Pandalam. പാണ്ഡ്യവംശക്കാരായിരുന്നു ഇവിടുത്തെ രാജാക്കന്മാർ. പാണ്ഡ്യന്മാരുടെ അളം പന്തളമായെന്ന് ദേശപുരാണം. Pandalam രാജാവിന്റെ വളർത്തുപുത്രനായിരുന്ന സ്വാമി അയ്യപ്പൻ കുടികൊള്ളുന്ന ശബരിമലയിലേക്ക് പണ്ടുണ്ടായിരുന്ന കാനനപാത ഇന്ന് ശബരിമല തീർത്ഥാടന വീഥിയാണ്. പന്തളത്ത് നിന്ന് ഈ വഴിയിലൂടെയാണ് Pandalam രാജാവ് അയ്യപ്പൻ സമർപ്പിച്ച തിരുവാഭരണം ഘോഷയാത്ര കടന്നുപോകുന്നത്. ഈ വഴി പന്തളത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ പിന്നിടുമ്പോൾ Ullanoor ദേശത്തെത്തും. Pandalam രാജാവിന്റെ പടക്കുറുപ്പന്മാർ താവളം ഇവിടെയായിരുന്നു. ഈ പടയാളികളിൽ പ്രമുഖനായിരുന്ന പനക്കൽ കുറുപ്പന്മാർ ആരാധിച്ചിരുന്ന ശ്രീ പരമേശ്വരന്റെ ശബരഭാവമായ കിരാതമൂർത്തി ഇപ്പോഴും ഇവിടെയുണ്ട്. പുലിക്കൂട്ടിനാൽ മലനട എന്നറിയപ്പെടുന്ന ദേവസ്ഥാനമാണിത്. പനക്കൽ കുറുപ്പന്മാർ കിരാതമൂർത്തിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത് ഇവിടെയാണ്. ആയിരത്തി ഇരുന്നൂറിൽ പരം വർഷങ്ങളുടെ പാരമ്പര്യമാണ് ഈ ദേവസ്ഥാനത്തിനുള്ളത്. കിരാതഭാവത്തിലുള്ള ശിവപാർവതി ചൈതന്യത്തെ കൂടാതെ ഹനുമാൻ, നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക എന്നീ ദേവചൈതന്യങ്ങളെയും ഇവിടെ ആരാധിക്കുന്നു. സൂക്ഷ്മഭാവത്തിൽ ശിവനും ബാഹ്യഭാവത്തിൽ കാട്ടാള പ്രകൃതിയായ ഈ ദേവൻ ഭക്തർക്ക് ഏറെ ദയാലുവാണ്. ജ്ഞാനം, സന്തോഷം, നിത്യത, സ്വതന്ത്രത, നിർവിഘ്നത, നിഭവത എന്നീ മഹനീയ ഷഡ്ഗുണങ്ങളെല്ലാം കൂടിച്ചേരുന്ന ഹൃദയാദി ഗുണയുക്ത ഭാവം. തികച്ചും അനുഗ്രഹമൂർത്തി കിരാതമൂർത്തി. ഇരുപത്തിയെട്ടര ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ ദേവസ്ഥാനത്തിന്റെ സവിശേഷതകൾ ക്ഷേത്രതന്ത്രി മുൻ ശബരിമല മേൽശാന്തി നീലമല ഗോവിന്ദൻ നമ്പൂതിരിയും ബ്രഹ്മശ്രീ നീലമല പ്രശാന്ത് ജി നമ്പൂതിരിയും പറയുന്നത് കേൾക്കാം.
ബഹുമാനപ്പെട്ട ഭക്തജനങ്ങളെ, ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. കേരളത്തിൽ നൂറുകണക്കിന് കിരാതമൂർത്തി ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ ആ കിരാതമൂർത്തി ക്ഷേത്രങ്ങളിലെല്ലാം ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടുത്തെ പ്രതിഷ്ഠ അതിൽ നിന്നും ഒക്കെ വളരെ വ്യത്യസ്തമായി കിരാതൻ്റെ പൂർണ്ണരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. ഭഗവാൻ ശിവനും പാർവതിയും കൂടി കാട്ടാള വേഷത്തിൽ കാട്ടിൽ നടക്കുന്ന അവസരത്തിൽ ഏത് വേഷത്തിലായിരുന്നോ അദ്ദേഹം ഉണ്ടായിരുന്നത്, ആ വേഷത്തിൽ ഉള്ള രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. അല്ലാതെ മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം ശിവലിംഗമായിട്ടാണ് പ്രതിഷ്ഠിക്കുന്നതെങ്കിലും ഇവിടെ കിരാതമൂർത്തിയുടെ സ്വരൂപബിംബങ്ങളാണ് ഇവിടെ സ്വരൂപബിംബമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രത്യേകത. ആയിരത്തിൽ പരം വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ക്ഷേത്രം നിൽക്കുന്ന ഈ സ്ഥലം Pandalam കൊട്ടാരത്തിൽ നിന്നും പതിച്ചു കൊടുത്തിട്ടുള്ളതാണെന്നാണ് അറിവ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സമീപ പ്രദേശത്തെ കുന്നലം കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഈ കുടുംബത്തിലെ ഒരു കാരണവൻ, വലിയ പണിക്കൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കൃഷിയുമായി ബന്ധപ്പെട്ട് നിലത്തിൽ ഉഴുതുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിഗ്രഹം കിട്ടുന്നത്. ആ വിഗ്രഹം ഈ കാരണവർ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും വർഷങ്ങളായി ഇത് ആചരിക്കപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് കൗളാചാരമനുസരിച്ച് ആചരിച്ചിരുന്നതിനാൽ ഇവിടെ മദ്യവും വെറ്റില, പാക്ക്, പുകയില എന്നിവയും സമർപ്പിക്കുന്ന ഒരു പതിവായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ എരുവ വി സി ശ്രീനിവാസൻ പിള്ളയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ദേവപ്രശ്നം വെക്കുകയും ആ ദേവപ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കിരാതമൂർത്തിയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും കിരാതമൂർത്തിയുടെ സ്വരൂപ ബിംബമാണ്, ശിവലിംഗമല്ലാതെ സ്വരൂപ ബിംബം തന്നെ പ്രതിഷ്ഠിക്കണം, മേൽക്കൂരയില്ലാതെ എന്ന് കാണുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഹനുമാൻ സ്വാമി യുടെ വിഗ്രഹത്തോടുകൂടി ഉപദേവനായി പ്രതിഷ്ഠിക്കണമെന്നും നാഗരാജാവ്, നാഗേഷി, നാഗകന്യക എന്നീ ദേവതമാരെയും പ്രതിഷ്ഠിക്കണം എന്നാണ് പ്രശ്നമെഴുതിയിൽ കാണപ്പെടുകയുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രം ഈ തറകളും ഒക്കെ നിർമ്മിച്ചതിന് ശേഷം കിരാതമൂർത്തിയുടെ സ്വരൂപ ബിംബത്തിൽ കിരാതമൂർത്തിയെ പ്രതിഷ്ഠിക്കുന്നത്. കേരളത്തിലെ തന്നെ അത്യപൂർവമായ ഒരു ക്ഷേത്രമാണ് ഇത്. ഇവിടെ ഈ പ്രതിഷ്ഠയുടെ മഹാത്മ്യവുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുള്ളതിൽ അർജുനനും കൗരവരും ഒക്കെയായിട്ടുള്ള യുദ്ധത്തിൽ വിജയിക്കണം എന്നുണ്ടെന്ന് വരികിൽ ഭഗവാൻ ശിവനെ പ്രത്യക്ഷപ്പെടുത്തി പാശുപതാസ്ത്രം വാങ്ങി എന്നുണ്ടെന്ന് വരികിൽ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുകയും ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അർജുനൻ കാട്ടിൽ പോയി തപസ് ചെയ്യുകയുമാണ് ഉണ്ടായത് ശിവനെ പ്രത്യക്ഷപ്പെടുത്താനായി. ദീർഘകാലം അദ്ദേഹത്തിനെ തപസ് ചെയ്തിട്ടും പ്രത്യക്ഷപ്പെടുന്നില്ല. ആ അവസരത്തിലാണ് മൂകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ അർജുനനെ കൊല്ലുന്നതിനായി വരികയും അർജുനൻ അമ്പെയ്ത് മൂകാസുരനെ കൊല്ലുകയും ചെയ്തു. ഈ അർജുനൻ്റെ തപസ് കാണുന്ന കാണുകയും അതിൽ ആകൃഷ്ടനായ ശിവനും പാർവതിയും ആ സമയത്തിൽ കാട്ടിലുണ്ടായിരുന്നു. ശിവൻ പറഞ്ഞു, കാട്ടാള വേഷധാരിയായ കിരാതമൂർത്തിയായ ശിവൻ പറഞ്ഞു, ഞാനാണ് മൂകാസുരനെ കൊന്നതെന്ന് പറഞ്ഞു. അർജുനൻ പറഞ്ഞു, ഞാനാണ് കൊന്നതെന്ന് അർജുനനും പറഞ്ഞു. അത് ഒരു വാക്കുതർക്കം, ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ യുദ്ധം നീണ്ടുപോവുകയും അർജുനൻ യുദ്ധത്തിൽ പരാജയപ്പെട്ട് അർജുനൻ്റെ വില്ലൊടിയുകയും ചെയ്തു. ഈ ഒടിഞ്ഞ വില്ല് കൊണ്ടിട്ട് ഭഗവാൻ പരമശിവൻ്റെ തലയ്ക്ക് അർജുനൻ അടിക്കുന്നു. കിരാതമൂർത്തിയായ കാട്ടാളൻ്റെ തലയിൽ അടിക്കുകയും പാർവതീദേവി ഇത് കണ്ടുകൊണ്ടിട്ടിരുന്നിട്ട് ഗംഗയുണ്ടല്ലോ, ഗംഗ നോക്കിക്കോളും, അല്ലെങ്കിൽ ഗംഗയുടെ ദേഹത്ത് കൂടി ഈ അടി കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു അടി കൊണ്ടാൽ ഭഗവാൻ ഒന്നും സംഭവിക്കുകയില്ലല്ലോ എന്ന് ശ്രീ പാർവതീദേവി വിചാരിക്കുകയും ചെയ്തു. വീണ്ടും തുടങ്ങിയ യുദ്ധത്തിൽ അർജുനൻ നിരന്തരമായി അമ്പെയ്തുവെങ്കിലും പാർവതീദേവി പറഞ്ഞു, ഇതെല്ലാം പുഷ്പങ്ങളായി ഭഗവാനിൽ ഭഗവാന്റെ ദേഹത്ത് പതിയട്ടെ എന്ന് പറയുകയും അങ്ങനെ തെറ്റിപ്പൂവായി ഭഗവാന്റെ ദേഹത്ത് പതിയുകയുമാണ് ഉണ്ടായത്. ഇങ്ങനെ യുദ്ധം നീണ്ടുപോയിട്ടും കാട്ടാളനെ വിജയിക്കുവാൻ കഴിയാത്ത അർജുനൻ വളരെ ക്ഷീണിതനാവുകയും അദ്ദേഹം നിലത്ത് അപ്പോഴുണ്ടായിരുന്ന മണ്ണ് കൂട്ടി ശിവലിംഗമുണ്ടാക്കി അവിടെ കിടന്നിരുന്ന കരിയിലകളെടുത്ത് ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷ പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് അർച്ചിക്കുകയും ചെയ്തു. ഈ അർച്ചിക്കുന്ന കരിയിലകൾ മുഴുവനും കാട്ടാളൻ്റെ പാദത്തിങ്കലായിരുന്നു പോയി വീഴുന്നത്. അത്ഭുതം തോന്നിയ അർജുനൻ, ഇതെന്താണ് ഭഗവാനെ, ഞാൻ അങ്ങയ്ക്ക് ഈ അർച്ചനകൾ നടത്തുമ്പോഴും ഈ പുഷ്പങ്ങൾ മുഴുവനും ചെന്ന് വീഴുന്നത് ഈ കാട്ടാളൻ്റെ കാൽപാദങ്ങളിലാണല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭഗവാൻ ശ്രീ പരമേശ്വരനും പാർവതിയും പ്രത്യക്ഷപ്പെടുകയും അർജുന, നിൻ്റെ അഹങ്കാരം കുറയ്ക്കുന്നതിന് ശേഷം പാശുപതാസ്ത്രം തരാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇത്രയും കാലം പ്രത്യക്ഷപ്പെടാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് അർജുനന് പാശുപതാസ്ത്രം കൊടുത്തിട്ട് ലോക നന്മയ്ക്കായി ഇത് വിനിയോഗിക്കുവാൻ പറയുകയാണ് ഉണ്ടായത്. അങ്ങനെ കാട്ടാളവേഷധാരിയായി വന്ന് അർജുനൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കിരാതമൂർത്തിയായ ഭഗവാൻ അതേ രൂപത്തിൽ അതേ ഭാവത്തിൽ തന്നെയാണ് ഈ മലനടയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് അത്യപൂർവമാണ്. കേരളത്തിൽ ഇതുപോലെ ഈ രൂപത്തിലുള്ള ബിംബങ്ങൾ ഉള്ള ഒരൊറ്റ ഒരു ആരാധനാലയം പോലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ചരിത്രം ഉറങ്ങുന്ന ഒരു പൂജ തന്നെ ഇവിടെയുണ്ട്. ഈ സഹസ്ര പഞ്ചാക്ഷര പൂജ എന്ന് പറയുന്ന ഒരു പൂജ ഇവിടെ എല്ലാ മാസവും തിരുവാതിര തോറും നടന്നു വരുന്നുണ്ട്. അത് ഭക്തജനങ്ങൾ സർവേശ്വര പൂജ പോലൊക്കെ തന്നെ വിളക്ക് കത്തിച്ച് നിവേദ്യം നടത്തി അവർ സ്വന്തമായി ദേവനെ പൂജിച്ച് ആരാധിക്കുന്ന ഒരു സമ്പ്രദായമാണുള്ളത്. ആ പഞ്ചാക്ഷരി പൂജയ്ക്ക് ആയിരത്തിയെട്ട് കൂവളത്തില കൊണ്ടിട്ട് ഭക്തജനങ്ങൾ തന്നെ അർച്ചിക്കുകയാണ് ഈ പൂജ നടത്തുന്നത്. ഈ പൂജയിൽ പങ്കെടുക്കുന്നതിനായി ഈ ദേശത്തിൻ്റെ സമീപ പ്രദേശത്തു നിന്ന് മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ ഭക്തജന പങ്കാളിത്തത്തോടു കൂടിയിട്ട് നടത്തുന്ന ഒരു പൂജ. അതല്ലാതെ കൊണ്ടിട്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി ആട്ടവിശേഷങ്ങൾ ഉണ്ട്. നമ്മൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മേടമാസത്തിലെ അത്തം പ്രതിഷ്ഠാവാർഷികമായി ആചരിക്കുകയും ആ പ്രതിഷ്ഠാവാർഷിക ദിവസം ഭഗവാന് കലശവും ഹനുമാനും നാഗരാജാവിനും നാഗേക്ഷിക്കും നാഗകന്യയ്ക്കും ഒക്കെ കലശവും അതോടൊപ്പം തന്നെ നീറും പാലും നടത്തുന്നു. ഇവിടുത്തെ നാഗകന്യകയുടെ പ്രതിഷ്ഠ വളരെ പ്രസിദ്ധമാണ്. സന്താന സൗഭാഗ്യങ്ങളില്ലാത്തവർക്കും വിദ്യാഭ്യാസത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും ഒക്കെ നാഗകന്യകയുടെ സന്നിധാനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും സർപ്പസൂക്ത മന്ത്രം കൊണ്ട് അർച്ചനയും പാലും പഴവും നിവേദ്യവും അഭീഷ്ടസിദ്ധിക്ക് ശേഷം സർപ്പബലി ദക്ഷിണ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പോവുകയും ചെയ്താൽ ഫലം കിട്ടും എന്നുള്ള വിശ്വാസം ഭക്തജനങ്ങളുടെ ഇടയിൽ വളരെയധികമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രത്തിൽ വളരെയധികം ഭക്തജനങ്ങൾ വരികയും അനുഭവ സമ്പത്തോടു കൂടിയിട്ട് വളരെ സംതൃപ്തരായി മടങ്ങുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായ സഹസ്ര പഞ്ചാക്ഷര പൂജയിൽ ഭക്തജനങ്ങൾക്ക് നേരിട്ട് അർച്ചിക്കുവാനും പൂജ കഴിക്കുവാനും അവസരം ലഭിക്കൂ എന്നു എന്നുള്ളത് കൊണ്ടിട്ട് തന്നെ അവർ ഒരു സമർപ്പണമായി തന്നെ ഈ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുകയും വ്രതശുദ്ധിയോടുകൂടി തന്നെ ഈ പൂജ നടത്തി സായുജ്യമടയുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ആണുള്ളത്. എല്ലാ മാസത്തിലെയും തിരുവാതിര നക്ഷത്ര ദിവസമാണ് ഈ പൂജ നടത്തുന്നത്. ആയിരത്തിലധികം കൂവളത്തിലകൾ ഒരു പൂജയ്ക്ക് ഒരു ഭക്തന് കൊടുക്കേണ്ടതുള്ളത് കൊണ്ടിട്ട് തന്നെ ഈ പൂജയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ ബുക്ക് ചെയ്തതിന് ശേഷം വേണം ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുവാൻ. എങ്കിൽ മാത്രമേ കൂവളത്തില സമാഹരിച്ച് അവർക്ക് സമർപ്പിക്കുന്നതിനായി കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഭക്തജനങ്ങൾ അത് വളരെ കൂടുതലായി ശ്രദ്ധിക്കണം. മേടമാസത്തിലെ അട്ടം അത്തം ആട്ടവിശേഷമായി ആചരിക്കുന്നത് പോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി വിശേഷങ്ങളും കൂടിയുണ്ട്. മേടമാസത്തിലെ ചിത്തിര ഹനുമാൻ ജയന്തിയാണ്. ആ ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ട് രഥഘോഷയാത്രയും ഈ ഹനുമാൻ ചാട്ടവും എന്ന് പറയുന്ന ഒരു ചടങ്ങ് വേറെയുണ്ട്. പിന്നെ രാമായണ മാസം ആചരിക്കുന്നു. മണ്ഡലകാലത്ത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ചിറപ്പ് ആചരിക്കുന്നു. ഇതുകൂടാതെ എല്ലാ മലയാള മാസവും ഒന്നാം തീയതി മഹാഗണപതി ഹോമം ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നടത്തുന്നു. എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാം തീയതി രണ്ടാം ശനിയാഴ്ച മൃത്യുഞ്ജയ ഹോമവും നടത്തുന്നു. അതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അടിയന്തരങ്ങളും പ്രതിഷ്ഠാ വിശേഷങ്ങളും. ഈ ക്ഷേത്രത്തിലേക്ക് കേട്ടറിഞ്ഞ് സർവാഭീഷ്ട സിദ്ധിക്കായി കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. അവരെല്ലാവരും വളരെ സംതൃപ്തരായി അവരുടെ അഭീഷ്ടസിദ്ധികൾ സാധിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടുന്ന് മടങ്ങാറുള്ളത്.
ക്ഷേത്രത്തിലെ കിരാത മൂർത്തിയാണ് പ്രധാന ദേവൻ. അതുപോലെ തന്നെ അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഉപദേവന്മാരുടെ സ്ഥാനത്ത് ഹനുമാൻ സ്വാമിയും നാഗദേവതകളും കുടികൊള്ളുന്ന ഒരു സവിശേഷത കൂടി ഈ ക്ഷേത്രത്തിന് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിൽ തന്നെ ഹനുമാൻ സ്വാമിയുടെ പ്രധാന വഴിപാടുകൾ അഭീഷ്ടസിദ്ധിക്കായിട്ട് വടമാല മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുമുണ്ട്. വടമാല എന്നുദ്ദേശിക്കുമ്പോൾ സംസ്കൃതത്തിൽ വടത്തെ ഉദ്ദേശിക്കുന്നത് പേരാലിൻ്റെ മൊട്ടിനെയാണ്. ആ പേരാലിൻ്റെ മൊട്ടുകൾ, അതായത് ഈ വാനരന്മാരെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫലമായിട്ടാണ് ഈ പേരാലിൻ്റെ മൊട്ടുകളെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വടമാല ഹനുമാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭോജ്യം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വസ്തുവായിട്ടാണ് കണ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വടമാല എന്നുദ്ദേശിക്കുന്നത് പേരാലിൻ്റെ മൊട്ടുകൾ കോർത്ത് മാലയായി ചാർത്തി തങ്ങളുടെ അഭീഷ്ടസിദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ വടമാല ഏറ്റവും പ്രധാന വഴിപാടായിട്ട് ഇവിടെ നടത്തി വരുന്നു ഭക്തജനങ്ങൾ. അതുപോലെ തന്നെ നാഗരാജാവും നാഗയക്ഷിയും നാഗകന്യകയും, എല്ലാ കാവുകളിലും നാഗരാജാവും നാഗയക്ഷിയും സാർവത്രികമാണെങ്കിൽ ഇവിടെ നാഗകന്യകയ്ക്കാണ് അധിക പ്രാധാന്യമെന്ന് പ്രശ്നത്തിൽ തെളിയുക മാത്രമല്ല, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആൾക്കാർ പ്രാർത്ഥന മൂലം ഇവിടെ പ്രാർത്ഥിക്കുന്ന, അതായത് സർപ്പസൂക്ത മന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്ത് ഇവിടെ സന്താനലബ്ധി ഉണ്ടാക്കുക എന്നുള്ള വളരെ പ്രാധാന്യമുള്ളൊരു വഴിപാടുകളാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമായിട്ട് നാഗകന്യകയ്ക്ക് ചെയ്യുക. പാലും പഴവും അഭിഷേകവും നിവേദ്യവും നടത്തുന്നതും അതിനോടൊപ്പം തന്നെ ഈ വഴിപാടുകൾ നടത്തി തങ്ങൾക്ക് തൻ്റെ അഭീഷ്ടസിദ്ധി സന്താന സൗഭാഗ്യമുണ്ടായാൽ സർപ്പബലി ജനമേജയൻ തൻ്റെ സർപ്പസത്രത്തിലൂടെ തൻ്റെ സർപ്പദോഷങ്ങളെ എപ്രകാരമാണോ മാറ്റി സർപ്പപ്രീതി ഉണ്ടാക്കിയത്, അതേപോലെ തന്നെ സർപ്പപ്രീതിക്കായിട്ട് തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ സർപ്പബലി നടത്തിക്കൊള്ളാം എന്ന് വെറ്റിലപാക്ക് ദക്ഷിണ വെച്ച് സത്യം ചൊല്ലി കഴിയുന്നതോടുകൂടിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ, അതായത് സന്താന സൗഭാഗ്യം നാഗകന്യക നാഗ ദൈവങ്ങൾ അവർക്ക് നടത്തിക്കൊടുക്കുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിലെ വലിയൊരു വിശേഷമാണ്. അതുകൊണ്ട് തന്നെ നാഗപ്രീതിക്കായിക്കൊണ്ടും ആൾക്കാർ വളരെയധികം വഴിപാടുകളും മറ്റുമൊക്കെ ഇവിടെ നടത്തി വരുന്നു.
Ullanoor Ullanoor Pulikoottinal മലനടയെപ്പറ്റി സാധാരണപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയിരത്തിലധികം വർഷത്തെ പഴക്കമുള്ള ഈ മലനട, ഇത് ഇതിൻ്റെ വിഗ്രഹങ്ങൾ തന്നെ ഞങ്ങളുടെ പനക്കൽ കുടുംബത്തിലെ പൂർവികർക്ക് ഞങ്ങളുടെ നിലത്തിൽ നിന്നുമാണ് കിട്ടുന്നത്. ഈ വിഗ്രഹത്തെ ഈ പ്രധാനപ്പെട്ട ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും ഈ സ്ഥലം തന്നെ Pandalam രാജകൊട്ടാരത്തിൽ നിന്ന് ഈ പനക്കൽ കൊട്ടാരത്തിലേക്ക് പതിച്ച് നൽകിയിട്ടുള്ളത്, ഇഷ്ടദാനം തന്നിട്ടുള്ളത് അന്നത്തെ കാലത്ത് രാജാവ് കൊടുത്തിട്ടുള്ളതെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് ഈ മലനട നിൽക്കുന്നിടം തന്നെ ഇരുപത്തിയെട്ട് ഏക്കർ സ്ഥലമാണ് ആധാരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കുടുംബാംഗങ്ങൾക്കെല്ലാം കൊടുത്തതിന് ശേഷം ഒരേക്കർ സ്ഥലം ഈ മലനടയ്ക്ക് വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ് പൂർവികന്മാർ. ഇവിടെ കൗളാചാരപ്രകാരം ഉള്ള പൂജകളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഊരാളികളുണ്ടായിരുന്നു അക്കാലത്ത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഊരാളികളില്ലാതെ വന്നപ്പോൾ ഇവിടുത്തെ ആചാരങ്ങളൊക്കെ മുടങ്ങി. ആ രീതിയിൽ ഓരോരുത്തർ വന്ന് വ്യക്തിപരമായിട്ടൊക്കെ പൂജകൾ നടത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു. മദ്യവും പിന്നെ മുറുക്കാനും പുകയിലയും ഒക്കെയാണ് ഇവിടെ ഇപ്പോഴും കൊണ്ടുവയ്ക്കാറുണ്ട് ആളുകൾ. അതിന് പ്രത്യേക തറയുണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ബ്രാഹ്മണകർമ്മ താന്ത്രിക വിധി പ്രകാരം പൂജകൾ നടത്തുന്നെങ്കിലും ഇവിടെ ആർക്കും ആ പഴയ രീതിയിലുള്ള ആചാരങ്ങൾ നടത്തുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. അതിന് പ്രത്യേക നിധിത്തറ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് പൂജ നടത്തി പോകുന്ന ധാരാളം ഭക്തജനങ്ങളുണ്ട്. അവർക്കെല്ലാം അവരുടെ കാര്യങ്ങൾ സാധിച്ചു പോകുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ അഷ്ടമംഗല ദേവപ്രശ്നം വെച്ചപ്പോൾ ജ്യോത്സ്യന്മാരൊക്കെ പലരും പറയുകയുണ്ടായി, നിങ്ങൾ നോക്കി നടത്തിയെന്നില്ലെങ്കിലും മറ്റുള്ളവർ വന്ന് ഇവിടുത്തെ പൂജകൾ നടത്തി അവരുടെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പലപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് രാത്രിയിൽ ഇവിടെ പലരും വന്ന് പൂജകൾ നടത്തി പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അവർക്കെല്ലാം ഭയങ്കര വിശ്വാസവും അവരെല്ലാം അവരുടെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ പതുക്കെ എല്ലാവരെയും വിളിച്ചു കൂട്ടി കുടുംബാംഗങ്ങളെല്ലാം കൂടി യോജിച്ച് ഈ ദേവാലയം ഒരു നല്ല താന്ത്രിക വിധി പ്രകാരം പ്രതിഷ്ഠ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്രകാരം പ്രതിഷ്ഠ നടത്തി. ഇവിടെ മെയിൻ ക്ഷേത്രം കിരാതമൂർത്തിയുടെയാണ്. ഇപ്പുറത്ത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം, അപ്പുറത്ത് നാഗകന്യകയുടെ നാഗരാജാവിൻ്റെ നാഗയക്ഷിയമ്മയുടെ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അത്ര വിശ്വാസമുള്ള ആയിരക്കണക്കിന് അവർ വർഷത്തെ പഴക്കമുള്ള ഈ ദേവാലയത്തിലെ ധാരാളം ഭക്തജനങ്ങൾ വന്നു പോകുന്നുണ്ട്. അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവിടെ സാധിക്കുന്നുണ്ട്. നിരവധി ആളുകൾ വന്ന് പറയാറുണ്ട്, ഞാൻ അപ്പൂപ്പന് വേണ്ടിയിട്ട് വഴിപാട് പറഞ്ഞ് എൻ്റെ ഇക്കാര്യം സാധിച്ചു, അക്കാര്യം സാധിച്ചു എന്ന് ഞങ്ങളടുത്ത് പറയാറുണ്ട്. ആ ആചാരങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഒന്നാം തീയതി ദിവസങ്ങളല്ലാത്തപ്പോഴും ഞായറാഴ്ച, ശനിയാഴ്ച ദിവസങ്ങൾ, പ്രത്യേക ദിവസങ്ങളെല്ലാം ഇവിടെ ഓരോരുത്തർ ഇവിടുന്ന് മദ്യവും വെറ്റിലയും പാക്കമൊക്കെ വെച്ച് തൊഴുത് അവരുടെ കാര്യങ്ങൾ സാധിക്കുന്ന ആ സന്തോഷത്തോടുകൂടി ഞങ്ങളടുത്ത് വർത്തമാനം പറഞ്ഞിട്ട് പോകുന്നു.
ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് മുരളീധരൻ നമ്പൂതിരി. ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നു പോകാറ്. എല്ലാവർക്കും നല്ല ഫലങ്ങൾ വരാറുണ്ട്. എല്ലാവർക്കും വന്ന് പറയാറുമുണ്ട്.